ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, അവരിപ്പോൾ സ്വയം ഞാൻ ഓക്കെ ആണ് എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഓ ഞാൻ ഓക്കെ അല്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. യൂണിവേഴ്സ് അവരുടെ മനസ്സിലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആക്കുകയാണ് നിങ്ങളിലേക്ക് ഒരു റീയൂണിയനായിട്ട്. അവരുടെ ബ്രെയിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മെസ്സേജ് ഇടണ്ട എന്നാണ്. ഹേർട്ട് പറയുന്നു മെസ്സേജ് ഇട്, എനിക്ക് താങ്ങാൻ വയ്യ, എനിക്ക് വേദന എടുക്കുന്നു എന്ന്. ഈഗോ എന്ന് പറയുന്നത് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് പ്ലീസ് എന്ന്. അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് അവരിപ്പോൾ. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, അവരിങ്ങ് വന്നോളും, പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും സ്ട്രോങ് ആയിട്ട് ഇരിക്കുക എന്നാണ് യൂണിവേഴ്സ് ഈ നിമിഷം നിങ്ങളോട് പറയുന്നത്. അവർ കൂളാണ്, സ്ട്രോങ് ആണ് എന്നൊക്കെ നാട്ടുകാർക്കും മറ്റുള്ളവർക്കുമൊക്കെ തോന്നുമെങ്കിലും അവരുടെ അകം മൊത്തവും പെയിനും റിഗ്രറ്റും ഒക്കെ തന്നെയാണ്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ പോയതിൽ അവർ വിഷമിക്കുന്നുണ്ട്. അവരുടെ ലൈഫിലിപ്പോൾ ഓക്സിജൻ ഇല്ലാത്ത കിണർ പോലെ അവർ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് സത്യം പറഞ്ഞാൽ കോമഡിയായിട്ട് പറയുകയാണെങ്കിൽ പറയേണ്ടത്. അവർക്ക് ബോധം വന്നു. പഴയ സ്വഭാവമൊക്കെ ഏറെക്കുറെ അവർ നിർത്തി. ഹൃദയം പഴയതുപോലെ കല്ലൊന്നുമല്ല, പുതിയ സ്പോഞ്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അവർക്ക് നിങ്ങൾക്ക് വേണ്ടി മാറണം എന്ന ഒരു മൈൻഡ് വന്നിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ നിങ്ങൾ നല്ല കോൺഫിഡൻറ്റോടെ നല്ല ഹാപ്പിയായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നെഞ്ചിനകത്ത് നല്ല വേദനയുണ്ട്. അവരവരുടെ മിസ്റ്റേക്കൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ മനസ്സ് നിറച്ച് നല്ല പ്രഷറുണ്ട്, സ്നേഹവും ഉണ്ട്. എന്നാൽ പിന്നെ സ്റ്റക്കിലാണ് താനും. ഈഗോ സമ്മതിക്കില്ലല്ലോ. അവർക്ക് എങ്ങനെ ഇത് തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. റീയൂണിയൻ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഹാപ്പിയായിട്ടിരിക്കുക. ഇതിനൊരു ഹാപ്പി എൻഡിങ് എന്തായാലും ഉണ്ടാകും. അവർക്കിപ്പോൾ ആക്ടും ചെയ്യണ്ട, ഡ്രാമയും കളിക്കണ്ട, ഗുസ്തിയും കൂടണ്ട. അവർക്ക് സമാധാനം മതി. നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിവുണ്ട് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങൾക്കിടയിൽ സോൾ കണക്ഷൻ ഡീപ്പാണ്. അവർക്കറിയാം നിങ്ങൾക്ക് ഈ സെപ്പറേഷൻ, ബ്രേക്കപ്പിൻ്റെ സത്യാവസ്ഥ അറിയണം എന്ന ആഗ്രഹം ഉണ്ടെന്ന്. കാരണം ചിലർക്കൊക്കെ ഇതൊരു സഡനായി നഷ്ടപ്പെട്ടതാവാം, പറഞ്ഞിട്ട് പോയതായിരിക്കില്ല, ഒരു സുപ്രഭാതത്തിൽ ബ്ലോക്ക് ചെയ്തവരായിരിക്കും. എല്ലാ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. പഴയ നിങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ ഞഞ്ഞാ വിഞ്ഞാ വർത്താനമൊന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വരാനും പറ്റില്ല എന്നും അവർക്കറിയാം. ഇനി വേദനിക്കുന്നവരോട്, എത്ര ഒഴിവാക്കിയാലും എത്ര വേദനിപ്പിച്ചാലും ചില മനുഷ്യരോടുള്ള സ്നേഹം ഉള്ളിലിങ്ങനെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അത് മാറില്ല. കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അവരെയല്ല, അവർ ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും സന്തോഷത്തോടെ നടന്ന നിങ്ങളെ തന്നെയാണ്. എൻ്റെ കൂടെ ഒരാളില്ലേ എന്ന ധൈര്യത്തിൽ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടാവും. അവർ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ജീവിക്കാൻ അറിയില്ല എന്നത് തന്നെയാണ് സത്യം. നിങ്ങളോട് പറയാനും നിങ്ങളെ കേൾക്കാനും നിങ്ങളെ അറിയാനും എനിക്ക് താല്പര്യമില്ല എന്ന് കൂടി ചില മനുഷ്യരുടെ മൗനങ്ങൾക്ക് അർത്ഥമുണ്ട്.
നമ്മോട് അവരത് പറയാതെ പറയുന്നുണ്ട്. എല്ലാ മൗനങ്ങളും സ്നേഹമല്ല എന്നതും റിയാലിറ്റിയാണ്. അതും നാം മനസ്സിലാക്കണം. എല്ലാ വ്യക്തികൾക്കും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് മാത്രമാണ് അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നതും പൊസസീവ് ആവുന്നതും ഒക്കെ. അവരുടെ മറ്റൊരു മുഖം കാണിക്കുന്നതും ഏറ്റവും ഇഷ്ടമുള്ളവരോടായിരിക്കും. ഹാപ്പി ആയിരിക്കുമ്പോൾ പിണങ്ങുന്നത് പോലെയല്ല ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മൗനം പാലിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഈഗോയും ദേഷ്യവും മാറ്റിവെച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അറ്റാച്ച്മെൻറ്റ് എന്നത് കൈക്കുടന്നയിൽ കോരിയെടുക്കുന്ന വെള്ളം പോലെയാണ്. സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ അത് ചോർന്നു പോകത്തേ ഉള്ളൂ. അത് സ്നേഹമെന്ന പാത്രത്തിലേക്ക് പകരണം, എന്നാലേ അത് നിലനിൽക്കത്തുള്ളൂ. ഒരാൾ നമ്മളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവരുടെ സംസാരം കുറയും, വളരെയേറെ കുറയും. നിങ്ങളോടൊപ്പം ചിലവഴിക്കുന്ന സമയവും അവർ കുറയ്ക്കും. പല സ്നേഹങ്ങളും ബ്രേക്കപ്പ് ആവുന്നത് സ്നേഹം നഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, ചിലപ്പോൾ ഈഗോ കൊണ്ടായിരിക്കും, ബഹുമാനം നഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കും, ട്രസ്റ്റ് ബ്രേക്ക് ആവുമ്പോഴായിരിക്കും. എങ്ങനെയായാലും സ്നേഹം, സമയം ഇതെല്ലാം കരഞ്ഞും കാല് പിടിച്ചും വാങ്ങിക്കേണ്ടതല്ല. ഒരു റിലേഷനിൽ നിൽക്കണോ വേണ്ടയോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. നിങ്ങൾ ക്ഷമിക്കുന്തോറും കുറയുന്നത് നിങ്ങളുടെ സമാധാനമാണെങ്കിൽ ആ ക്ഷമ കൊണ്ട് വേദനിക്കുന്നത് നിങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക.